ഇരുട്ട് വെളിച്ചം തരുന്നതാരാണ് ചോദിച്ചിടുന്നു സൽഗുരു പിളിച്ചോതുന്നു ശിഷ്യന്മാർ സൂര്യനാണു ഗുരു വീണ്ടും ഇരുട്ടോ ചോദ്യമായി ഗുരു ഇരുവട്ടം നോക്കി ശിഷ്യരെ ഇരുളിൻ പ്രഭവമേതെന്നറിയാതവരു അരുളീ ഗുരുവാ സത്യം എനിക്കുമേ അറിയില്ലാർക്കുമെനിക്കുമേ അജ്ഞതക്കരുതി വന്നിടാൻ അന്വേഷണമാണുരേ വഴി അന്വേഷണത്തിനോ വേണം ആദ്യന്തം നൽപ്രകാശവും ഇരുട്ടിന് ഉത്ഭവം തേടാൻ വെളിച്ചത്താലെ ശ്രമിക്കിലോ ഇരുളില്ലവിടെ സർവത്ര വെളിച്ചം മാത്രമതല്ലയോ ഇരുട്ടിന് ഉത്ഭവം ാൻ വെളിച്ചത്താല് ഇരുളിൽ അവിടെ സർവത്ര വെളിച്ചം മാത്രം അല്ലയോ